എന്തുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്രയും പതനം ഉണ്ടാവാനായിട്ടുള്ള കാരണം?
ജനങ്ങൾ അല്ലയോ തീരുമാനിക്കുന്നത് ഏത് പാർട്ടി ഭരിക്കണമെന്ന്? ജനങ്ങളാണ്, അല്ല പാർട്ടിയല്ല തീരുമാനിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പം ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പട്ടയം കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിൽ ഒരുപാട് വീടുകൾ കൊടുത്തു. അതുപോലെ പെൻഷനാണ് ഇതിനകത്തൊരു ചെറിയൊരു തകരാറ് സംഭവിച്ചത്. പെൻഷൻ ഒരു ശകലം കുടിശ്ശിക വന്ന് അതിപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ എന്ന് പറയുമ്പോൾ ഓഹി വന്ന്, രണ്ട് വെള്ളപ്പൊക്കം വന്ന്, ഇതിനെയെല്ലാം തരണം ചെയ്യാൻ ഈ ഗവൺമെൻറ്റിന് വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. പക്ഷെ ജനങ്ങൾ ജനങ്ങൾക്ക് നമ്മളിതെന്തോ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിൽ എപ്പം ഏത് ഒരു ചെറിയ ഒരു ഇത് വരുന്നോ, ബ്രേക്ക് വരുന്നോ, അതിൽ ജനങ്ങൾ വരും. പിന്നൊരു മാറ്റം എന്ന് പറയുമ്പം കേന്ദ്രത്തിൽ ഇന്ത്യൻ മുന്നണി വരും. അതിന് ഒന്നടങ്കം ജനങ്ങൾ ഈ പിന്നെ ഇന്ത്യൻ മുന്നണിക്ക് വോട്ട് ചെയ്യും ചെയ്തു കൊടുത്തു. അതിനാണ് പിന്നെ ചെറിയൊരു പരാജയം എന്ന് പറയുമ്പോൾ എസ് എൻ ഡി പി ഇതിനകത്തൊരു ചെറിയ കളി കളിച്ചിട്ടുണ്ടെന്ന് എൻ്റെ വ്യക്തിപരമായ ഒരു തോന്നലുണ്ട്.
അപ്പൊ ഇതുവരെ പിണറായി സർക്കാർ കാഴ്ചവെച്ച ഭരണങ്ങളെല്ലാം നല്ല രീതിയിലുള്ള ഭരണമെന്നാണോ പറഞ്ഞു വരുന്നത്?
ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം നല്ല ഭരണങ്ങളാണ്. ജനങ്ങൾ ഇറങ്ങിച്ചെന്നാണ് പുള്ളി കാരണം എല്ലാം പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടിത് പ ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നാണ് നമുക്ക് സംശയം.
ജനങ്ങൾ അംഗീകരിക്കാത്തതിന്റെ പ്രധാന കാര്യം ആ, ഭരണവീഴ്ച എന്നുള്ളത് മാത്രമാണല്ലോ. അപ്പൊ അതെങ്ങനെ കഴിയും പറയാൻ കഴിയും? ഈ ഇപ്പോ ഉള്ള ഭരണം വളരെ നല്ല രീതിയിലുള്ള ഭരണമാണെന്ന് എങ്ങനെ പറയാൻ കഴിയും?
ഭരണവീഴ്ച എന്താ ഭരണവീഴ്ച എന്ന് പറയാനുള്ള കാരണം അത് ചൂണ്ടിക്കാണിക്കണ്ടേ? ഇവിടെ വെച്ച് ജനങ്ങൾക്ക് പറയാമല്ലോ എന്താണ് ഭരണവീഴ്ച സംഭവിച്ചത് എന്ന് പറഞ്ഞൂടെ? എല്ലാ ജനങ്ങളും പറഞ്ഞു ഭരണവീഴ്ച ഭരണവീഴ്ച. അത് ഏത് ഭാഗത്താ തെറ്റെന്ന് ജനം പറയുന്നുണ്ടോ? ആരും പറയുന്നില്ലല്ലോ.
വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് അത് പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ഏഹ് ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷനൊക്കെ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നതെന്നാണ് കൂടുതലും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നത്.
ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞതാണ്, പെൻഷനകത്തൊരു ചെറിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ചെറിയ കളിയാണ്. അതുകൊണ്ടാണ് പെൻഷൻ വീണത്. ഇപ്പം ഈ മാസത്തിൽ തന്നെ ഇതാ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞ് അടുത്തത് ഈ ആഴ്ച വീ കൊടുത്ത് കൊടുക്കും.
അപ്പൊ പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് ജനങ്ങളോട് പറയുന്നത് കൊണ്ടല്ലേ ഈ ഒരു തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഉന്നയിക്കുന്നത്?
പറയാൻ വാഗ്ദാനങ്ങൾ കൊടുത്ത് പാലിക്കപ്പെട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? അത് ഏതാണ് പെൻഷൻ അല്ലാതെ വേറെ ഏത് ഏതാണ് സംഭവിച്ചത്? ഇവിടെ യു ഡി എഫ് ഗവൺമെൻറ് ഭരിച്ചല്ലോ, പതിനെട്ട് മാസം വരെ കുടിശ്ശികയിട്ടില്ലേ? അന്ന് അറുന്നൂറ് രൂപയാണ് ഒരാളിന് കൊടുക്കുന്ന പെൻഷൻ, അറുന്നൂറ് രൂപയാണ്. അന്ന് മുപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളെ ഉള്ളായിരുന്നു. ഇന്ന് അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങളും അതുകൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപയും കൊടുക്കണം. ഒരു മാസം പെൻഷൻ കൊടുക്കുന്നതിന് മാത്രം തൊള്ളായിരം കോടി രൂപ വേണം. ഇത് കണ്ടെത്തണ്ടേ? അത് സഹായിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്.
ഇടതും വലതും മാറി ഭരിച്ച് ഭരിച്ച് കേരളത്തിലെ ഇനി എൻ ഡി എക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് വലിയൊരു സ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബി ജെ പിക്ക് സ്ഥാനത്തിൻ്റെ ഉദാഹരണമാണല്ലോ
തൃശ്ശൂർ
തൃശ്ശൂർ. അത് കുറഞ്ഞ വോട്ടിനല്ലല്ലോ, പത്തെഴുപത്തിയ്യായിരം വോട്ടിന് മേളിൽ അവർ ഭൂരിപക്ഷം നേടിയില്ലേ? ആ വോട്ടാരുടെയാന്നാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ഇപ്പോഴും സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ച് അതില് അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അട്ടിമറി വരണമല്ലോ, അല്ലെങ്കിൽ പിന്നെ പിന്നെ മുരളീധരൻ്റെ വോട്ടെവിടെ പോയി? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. മുരളീധരൻ
തോൽവി സമ്മതിക്കാൻ തയ്യാറല്ല ഇപ്പോഴും, അട്ടിമറി ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ?
അല്ലല്ല, തോൽവിയുടെ അല്ല, അട്ടിമറിയില്ലെങ്കിൽ ഇത് പറ്റത്തില്ലല്ലോ.
ഇത് തന്നെയാണ് കഴിഞ്ഞ കേരള മന്ത്രിസഭ രണ്ടു വർഷവും മാറി മാറി രണ്ട് രണ്ട് തവണയും മാറി മാറി ഭരിക്കുന്നതിന് മുമ്പും ഇതുപോലെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അട്ടിമറി നടന്നതെന്ന് പറയുകയാണെങ്കിലോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അട്ടിമറി എന്ന് പറഞ്ഞാൽ ജനം, ഞാൻ പറയില്ല, ജനം അംഗീകരിച്ച് ആദ്യത്തെ ഒരു ഭരണം നല്ലതുപോലെ അന്ന് പിണറായി സർക്കാർ ചെയ്ത് ഇതിനകത്ത് ശകലം വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് ഞങ്ങൾ പാർട്ടി അംഗീകരിക്കുന്നുണ്ട്. അത് പെൻഷന് മാത്രമേ ഉള്ളൂ, അല്ല ലൈഫ് പദ്ധതിയിലെ കൊണ്ട് ഇവിടെ നാഷണൽ ഹൈവേ പണി നടക്കുന്നത്, അതിന് വസ്തു എടുത്ത് കൊടുത്തയാരാ?
അത് കേന്ദ്ര പദ്ധതികളല്ലേ? നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതികളല്ലേ?
അതെ, പദ്ധതികളാണ്. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് സ്ഥലമെടുക്കാൻ കൊടുത്തത്, ഈ ഗവൺമെൻറ് കൊടുത്തത്. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ?
അപ്പൊ പിണറായി സർക്കാർ മാറിക്കഴിഞ്ഞാല് സ്ഥലങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടാവുമെന്നാണോ പറഞ്ഞു വരുന്നത്?
അടുത്ത ഗവൺമെൻറ്റിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ.
സുരേഷ് ഗോപിയുടെ ആ, ഇപ്പോ ഭരണത്തിലേറിയല്ലോ, ഇപ്പൊ സഹമന്ത്രിയായിട്ട്, ഇപ്പൊ പ- പെട്രോളിയം സഹമന്ത്രിയായിട്ടും അതുപോലെ തന്നെ ടൂറിസം സഹമന്ത്രിയായിട്ടും ഭരണത്തിൽ ഈ കയറിയതിനു ശേഷം എന്തെങ്കിലും മാറ്റങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും വികസനങ്ങൾ കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
വികസനങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ ഒരു എൻ്റെ വ്യക്തിപരമായ പാർട്ടിയുടെ അഭിപ്രായമൊന്നുമല്ല. ആദ്യമായിട്ട് ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഒരു ബി ജെ പി ജയിച്ചു വന്നപ്പോൾ അത് പത്തെഴുപത്തയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ പുള്ളിക്ക് കൊടുക്കേണ്ട ഒരു പദവി അല്ല. അങ്ങനെ വരുമ്പോൾ ഒരു ക്യാബിനറ്റ് പദവി തന്നെ പുള്ളി കൊടുക്കണമായിരുന്നു. അതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നുണ്ടോ?
സന്തോഷം ഉണ്ടല്ലോ. സുരേഷ് ഗോപി ഒരു സിനിമ നടനല്ലേ, പുള്ളി ഞങ്ങളുമായിട്ട് പിന്നെ പാർട്ടി അല്ലാതെയും ഒക്കെ ഒരുപാട് സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അതിൽ പാർട്ടിയില്ല, പുള്ളി നല്ല ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, ജനങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും.
അദ്ദേഹം കേരള മുഖ്യമന്ത്രി ആവുന്നതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹമുണ്ടോ?
അത് ഈ അടുത്ത കാലത്തൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ തുടക്കമല്ലേ ആയുള്ളൂ.
അങ്ങനെ ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യോ?
അപ്പോഴത്തേക്കും ഞാൻ ജീവിച്ചിരിക്കത്തില്ല. എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സ്, പത്ത് അറുപത്തി അറുപത്താറ് വയസ്സ് കഴിഞ്ഞു. ഇത് കാണാനുള്ള ഭാഗ്യം ആര് വരും എന്നുള്ളൊരു ഭാഗ്യം പോലും കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല.